മരണമടഞ്ഞ വിശ്വാസികൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ഓർമ്മ ദിനം ആഗോള കത്തോലിക്കാ സഭയ്ക്കൊപ്പം kayamkulam സെന്റ് ആന്റണീസ് കത്തോലിക്കാ ദേവാലയത്തിലും ആചരിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
സകല മരിച്ചവരുടെയും ഓർമ്മദിനം എന്ന പേരിൽ ആഗോള കത്തോലിക്ക സഭ മരണം മൂലം വേർപിരിഞ്ഞുപോയ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ചടങ്ങ് ആഗോള കത്തോലിക്ക സഭയ്ക്കൊപ്പം kayamkulam സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിലും നടന്നു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സ്വർഗം ലഭിക്കാനായി ഭൂമിയിലുള്ളവരുടെ പ്രാർത്ഥനകൾ ആവശ്യമാണെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നവംബർ രണ്ട് ഈ ദിനം ആചരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരെ, കത്തോലിക്ക സഭ നവംബർ മാസം ഒന്ന് രണ്ട് തീയതികൾ സകല വിശുദ്ധരുടെയും സകല മരിച്ച വിശ്വാസികളുടെയും ഓർമ്മ ആചരിക്കുന്ന ദിനങ്ങളാണ്. സകല വിശുദ്ധരുടെ ഒന്നാം തീയതി സകല വിശുദ്ധരെ അനുസ്മരിച്ച് അവരുടെ മാധ്യസ്ഥ തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, രണ്ടാം തീയതി സകല മരിച്ച വിശ്വാസികളെയും അവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയാണ്. സഭയുടെ വിശ്വാസമനുസരിച്ച് സ്വർഗം, നഗരം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്കാണ് ഈ നവംബർ രണ്ടിലെ പ്രാർത്ഥനകളുടെ പ്രാധാന്യം അടങ്ങിയിരിക്കുന്നത്. സ്വർഗവാസികൾക്ക് ഈ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥനയുടെ ആവശ്യമില്ല. നരകത്തിലുള്ളവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് പ്രയോജനവുമില്ല. ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്കാണ് ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നത്. നമ്മുടെ എല്ലാവരുടെയും കടമയാണ്, ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണ് മരിച്ചവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് നവംബർ മാസം രണ്ടാം തീയതി സഭ പ്രത്യേകമായി ഒരു ദിവസം അവരെല്ലാം അനുസ്മരിക്കാനും പ്രാർത്ഥിക്കാനുമായി നൽകിയിരിക്കുന്നത്. നവംബർ മാസം മുഴുവൻ മരിച്ചവരെ ഓർക്കാനുള്ള മാസമാണ്. സെമിത്തേരി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും അവർക്ക് വേണ്ടി കാഴ്ചകളും മറ്റ് പരിത്യാഗ പ്രവൃത്തികളും ഒക്കെ ചെയ്യുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. സഭ അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് നമ്മുടെ തന്നെ വിശുദ്ധീകരണത്തിന് ഉപകരിക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് സഭ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അയാൾ നമുക്ക് ഈ നവംബർ മാസം മുഴുവൻ മരിച്ച വിശ്വാസികളെ ഓർക്കാനും അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. എല്ലാവരെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സെമിത്തേരി സന്ദർശിച്ച് അവരുടെ കുഴിമാടങ്ങൾ ആശീർവദിക്കുക, വെഞ്ചരിക്കുക എന്നിവയാണ് നമ്മൾ സാധാരണയായി നടത്തുന്നത്.
രാവിലെയും വൈകിട്ടുമായി നടന്ന ദിവ്യബലിയിലും പ്രത്യേക പ്രാർത്ഥനകളിലും നിരവധി പേർ പങ്കെടുത്തു. ദിവ്യബലിക്ക് ഇടവക വികാരി ഫാദർ സെഫറിൻ കെ ബി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിർത്തുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹനിധിയായ കർത്താവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരർ അങ്ങേക്ക് പ്രീതികരമായ ജീവൻ നയിച്ച് പുണ്യചര്യരോടൊപ്പം ഞങ്ങളുടെ ഈ സഹോദരൻ അങ്ങയുടെ രാജ്യത്തിൽ അവർക്ക് പ്രവേശനം കൽപ്പിച്ച് അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
വിശ്വസ്തയോടെ പ്രതിഫലം നൽകുന്ന ദൈവമേ, പത്രോസിന്റെ പ്രതിപുരുഷനും തിരുസഭയുടെ പാലകനുമായ അങ്ങ് തന്നെ നിയോഗിച്ച ഞങ്ങളുടെ മാർപ്പാപ്പമാരെ ഇഹത്തിൽ കൃത്യ കൃത്യനിർവഹണത്തിൽ പകർന്നുകൊടുത്ത അനുഗ്രഹത്തിന്റെയും പ്രസാദവരത്തിന്റെയും ദിവ്യരഹസ്യത്തിന്റെ ഫലമായി പരത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ അനവരതം ആനന്ദം അനുഭവിക്കുവാൻ കൃപയരുളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളണമേ.
ആമേൻ. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
രൂപതയിൽ മരിച്ചുപോയ എല്ലാ മെത്രാനച്ചന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
സർവശക്തനായ ദൈവമേ, അങ്ങയുടെ കുടുംബത്തിന്റെ പാലകനായി നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ വത്സല പിതാക്കന്മാർ അവരുടെ അധ്വാനങ്ങളുടെ ഫലം സമർത്ഥമായി അനുഭവിക്കുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളണമേ.
ആമേൻ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? ഞങ്ങൾ തൻ പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
നമ്മുടെ ഈ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച് മരിച്ചുപോയ എല്ലാ പുരോഹിതന്മാർക്കും നമ്മുടെ വികാരിച്ചന്മാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാസികൾ ദേവാലയത്തോട് ചേർന്നുള്ള സിമിത്തേരിയിലേക്ക് പ്രാർത്ഥനയോടെ നീങ്ങി. ഇവിടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങളിൽ മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. സിമിത്തേരിയിൽ കല്ലറകൾ വെഞ്ചരിക്കുന്ന ശുശ്രൂഷകൾക്ക് ഫാദർ സെഫറിൻ കെ ബി നേതൃത്വം നൽകി. C D net news, Kayamkulam.